പൊതുമേഖലാ ബാങ്കുകളിലെ ജോലിക്ക് സിബിൽ സ്കോറും മാനദണ്ഡം. ബാങ്ക് ഓഫ് ബറോഡ തീരുമാനം നടപ്പിലാക്കി തുടങ്ങി. ഓഫീസ് അസിസ്റ്റന്റ്, പ്യൂൺ വിജ്ഞാപനത്തിലാണ് സിബിൽ സ്കോറും മാനദണ്ഡമാകുക. CIBIL score മിനിമം അറുന്നൂറ്റി അൻപത് വേണമെന്നാണ് നിബന്ധനയിൽ പറയുന്നത്. ജോലിയിൽ കയറും മുൻപ് സിബിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യണമെന്നും നിർദ്ദേശം. റഹീസ് റഷീദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. റഹീസ്, ഇതിപ്പോ വായ്പ എടുക്കണമെങ്കിൽ CIBIL score എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് കല്യാണം കഴിക്കണമെങ്കിൽ CIBIL score വേണം, മറ്റ് വ്യവസായം തുടങ്ങണമെങ്കിൽ CIBIL score വേണം, ജോലി കിട്ടണമെങ്കിലും CIBIL score വേണം അല്ലേ?
ആ റോഷ്നി, അങ്ങനെയായി രാജ്യത്തെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് CIBIL score എല്ലാത്തിനും മാനദണ്ഡമാണ്. അത് വായ്പ എടുക്കുന്നതിൽ മാത്രമല്ല, നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ രാജ്യത്തെവിടെയോ വിവാഹം കഴിക്ക് വിവാഹം മുടങ്ങിയത് CIBIL score ഇല്ല എന്നതിൻ്റെ പേരിലാണെന്ന് നമ്മൾ വാർത്തകൾ വാദിച്ചു. ഇപ്പോഴിതാ നമ്മൾ ഈ ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ അഞ്ഞൂറ് നിയമനങ്ങൾക്കുള്ള വിജ്ഞാപനം വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലാകുന്നത് പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി വേണമെങ്കിലും നല്ല CIBIL score വേണം എന്നതാണ്. അഞ്ഞൂറ് തസ്തികകളിലേക്ക് പ്യൂൺ, ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്കാണ് ബാങ്ക് ഓഫ് ബറോഡ ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ഇതിൽ വിജ്ഞാപനത്തിന്റെ ഒരു ഭാഗത്താണ് ഈ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അറുന്നൂറ്റി അൻപതിൽ കുറവാണ് സിബിൽ സ്കോറെങ്കിൽ ജോലി ലഭിക്കില്ല എന്നതാണ് ബാങ്ക് ഓഫ് ബറോഡ വിജ്ഞാപനത്തിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ വർഷങ്ങളായി പഠിച്ച് ജോലിക്ക് കയറാൻ സമയത്ത് ഇന്റർവ്യൂ പാസ് പാസ്സായി, ടെസ്റ്റ് പാസ്സായി, പക്ഷേ ജോലി കിട്ടാൻ ഏക തടസ്സമായി CIBIL score വരുന്നു എന്നൊരവസ്ഥ എത്രത്തോളം ആളുകളെ ബാധിക്കുമെന്ന് ഓർക്കണം.
ഓക്കെ, യെസ്, തീർച്ചയായും വലിയ പ്രതിസന്ധി തന്നെയാണ്.
പ്രത്യേകിച്ച് പഠനം കഴിഞ്ഞ് ആദ്യമായിട്ട് ജോ
മാത്രമല്ല, ഈ ജോലി കിട്ടിയിട്ട് ഈ ശമ്പളം കൊണ്ട് വേണമായിരിക്കുമല്ലോ പലർക്കും ഈ വായ്പയൊന്ന് അടയ്ക്കാൻ. അപ്പൊ ഇത് എന്തൊരു കഷ്ടമാണെന്നുള്ളതാണ്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.